നമസ്കാരം. ഇന്ന് നമ്മുടെ പ്രകൃതി പ്ലാന്റ് ചാനലിൽ സംസാരിക്കാൻ പോകുന്നത് മുക്കുറ്റിയെക്കുറിച്ചാണ്. ദശപുഷ്പങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു ഔഷധ സസ്യമാണ് മുക്കുറ്റി. നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലും വഴിയോരങ്ങളിലും കാണുന്ന മുക്കുറ്റി ഗ്രാമീണതയുടെ ഒരു അടയാളമാണ്. മുക്കുറ്റി ഒട്ടേറെ നാമങ്ങളിൽ അറിയപ്പെടുന്നു. നിലംതെങ്ങ്, തീണ്ടനാഴി, ജലപുഷ്പം എന്നിങ്ങനെയും ആയുർവേദത്തിൽ വിപരീത ലജ്ജാലു എന്ന പേരിലും അറിയപ്പെടുന്നു. തെങ്ങിൻ്റെ വളരെ ചെറിയ പതിപ്പ് പോലെ തോന്നിക്കുന്ന ഈ ചെടി ജലം കെട്ടിനിൽക്കാത്ത തണൽ പ്രദേശങ്ങളിൽ വളരുന്നു. എട്ട് ടു പതിനഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ള ഇവയ്ക്ക് ഒരു കൊല്ലമാണ് ആയുസ്. അഞ്ചിതളുകൾ ഉള്ള പൂക്കൾക്ക് പത്ത് കേസരങ്ങളും അഞ്ചു അറകളും അണ്ഡാശയങ്ങളും ഉണ്ടാവും. വിത്തുകൾ മണ്ണിൽ വീണ് തൊട്ടടുത്ത മഴക്കാലത്ത് മുളയ്ക്കുന്നു. രുചിയിൽ കയ്പുള്ള മുക്കുറ്റി ഉത്തേജന ഗുണമുള്ള ഒരു ഔഷധമാണ്. കർക്കടക മാസത്തിൽ മുക്കുറ്റി പൊട്ടു തൊടുന്നതിൽ പിന്നിൽ ഇത്തരത്തിൽ ഒരു രഹസ്യമുണ്ട്. കുറി അരച്ചു തൊടുന്ന ഭാഗം നാഡികൾ സമ്മേളിക്കുന്ന ഇടമാണ്. ഇവിടെ മുക്കുറ്റി അരച്ചു തൊട്ടാൽ ഈ ഭാഗം ഉത്തേജിക്കപ്പെടുകയും ആരോഗ്യകരമായ കുറേ ഗുണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മുക്കുറ്റി തലയിൽ ചൂടിയാൽ ഭർത്താവിന് നല്ലത് വരുമെന്നും വീട്ടിൽ സൂക്ഷിച്ചാൽ ദൃഷ്ടിദോഷം മാറുമെന്നുമുള്ള അനേകം വിശ്വാസങ്ങൾ കേരളത്തിലുണ്ട്. മുക്കുറ്റിയുടെ ഔഷധ ഗുണങ്ങൾ ആയുർവേദ വിധിപ്രകാരം ത്രിദോഷങ്ങളായ കഫ, പിത്ത, വാതരോഗങ്ങൾക്ക് ഫലപ്രദമാണ്. മുക്കുറ്റി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ പ്രമേഹം തടയാൻ ഉത്തമമാണ്. ഈ വെള്ളം നിത്യവും കുടിച്ചാൽ പ്രമേഹത്തെ ഫലപ്രദമായി നമുക്ക് നേരിടാം. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ മുക്കുറ്റി അരച്ച് നീര് മുറിവിൽ പുരട്ടിയാൽ മുറിവ് പെട്ടെന്ന് ഉണങ്ങും. അഞ്ച് മുക്കുറ്റിയും അഞ്ച് കുരുമുളകും അരച്ചു കഴിച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. ഇത് മാത്രമല്ല, ചുമയ്ക്കും അലർജിക്കും കഫക്കെട്ടിനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. മുക്കുറ്റി നീര് സേവിച്ചാൽ വൃക്കയിലെ കല്ലുമാറുകയും രക്തശുദ്ധി ഉണ്ടാവുകയും ചെയ്യും. മുക്കുറ്റി നീരും നറുനെയ്യും കൽക്കണ്ടവും ചേർത്ത് കഴിച്ചാൽ അസ്ഥിസ്രാവം മാറും. മുക്കുറ്റിയും നെല്ലിക്കയും കറിവേപ്പിലയും ജ്യൂസടിച്ച് കുടിച്ചാൽ ഗ്യാസ് ട്രബിൾ മാറുകയും മലശോധന ഉണ്ടാവുകയും ചെയ്യും. മഞ്ഞൾ, കൃഷ്ണതുളസി സമം അരച്ചു പുരട്ടുന്നതും ഉള്ളിൽ കഴിക്കുന്നതും കീടവിഷങ്ങളെ ശമിപ്പിക്കാൻ നല്ലതാണ്. മുക്കുറ്റി നീര് സേവിക്കുന്നത് ആസ്മയ്ക്ക് ഫലപ്രദമാണ്. മുക്കുറ്റി കഷായം വെച്ചു കഴിച്ചാൽ ഉഷ്ണരോഗവും കുഷ്ഠവും മാറിക്കിട്ടും. മുക്കുറ്റി സമൂലം അരച്ച് വെളിച്ചെണ്ണ ചേർത്ത് പ്രാണികൾ കടിച്ച ഇടങ്ങളിൽ പുരട്ടിയാൽ വേദനയും നീരും മാറിക്കിട്ടും. മുക്കുറ്റി, കറ്റാർവാഴ, തഴുതാമ, ബ്രഹ്മി എന്നിവ സമൂലം അരച്ച് തേനിൽ കലർത്തി നെല്ലിക്ക വലുപ്പത്തിൽ കഴിക്കുന്നത് നിത്യയൗവനം നിലനിർത്താൻ മികച്ചതാണ്. മുക്കുറ്റി അരച്ച് നെറ്റിയിൽ ഇട്ടാൽ പനി മാറും.
അതിസാരം മാറുവാൻ മുക്കുറ്റി ഇല അരച്ച് മോരിൽ ചേർത്ത് കഴിക്കുന്നത് ഗുണകരമാണ്. മുക്കുറ്റി വെണ്ണ ചേർത്ത് അരച്ച് ഉപയോഗിച്ചാൽ തേനീച്ച വിഷം മാറും. മുക്കുറ്റി മഞ്ഞൾ തേൻ ചേർത്ത് കഴിക്കുന്നത് അൾസർ മാറാൻ നല്ലതാണ്.
കാണാറുണ്ട്. കവികളും സാഹിത്യകാരും മുക്കുറ്റിയെ കേരളീയ ഗ്രാമീണതയുടെ ബിംബമായി കണക്കാക്കാറുണ്ട്. കാണ്ഡത്തിന്റെ അഗ്രഭാഗത്തുനിന്നും നാനാഭാഗങ്ങളിലേക്കും ഇലത്താങ്ങുകൾ ഭൂമിക്ക് സമാന്തരമായി വിരിഞ്ഞുനിൽക്കുന്നു. ഇലയുടെ മുകൾഭാഗം കടുംപച്ചയും അടിഭാഗം വിളറിയ പച്ചയുമാണ്. രാത്രിയിൽ ഇവയുടെ ഇലകൾ കൂമ്പിയിരിക്കും. മുക്കുറ്റി ഒരു വിഷഹാരി കൂടിയാണ്. കടന്നൽ, പഴുതാര തുടങ്ങിയവ കുത്തിയാൽ മുക്കുറ്റി സമൂലം അരച്ച് പുറമേ പുരട്ടുന്നതും സേവിക്കുന്നതും നല്ലതാണ്. മുറിവുണങ്ങാനും മുക്കുറ്റിയുടെ നീര് ഉത്തമമാണ്. വയറിളക്കത്തിനും മുക്കുറ്റിയുടെ ഇല അരച്ച് മോരിൽ കലക്കി കുടിക്കുന്നതും ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. മുക്കുറ്റിക്ക് വലിയ ഔഷധഗുണമാണുള്ളത്.
പലതും ഔഷധമായാലും ശരിയായ അളവിലും ഉപയോഗവിധിയിലും പാലിക്കേണ്ടതുണ്ട്. വൈദ്യനിരീക്ഷണത്തിൽ മാത്രമേ ഔഷധപ്രയോഗം ചെയ്യാവൂ.